ഹലോ ഫാമിലി, ഞാൻ എങ്ങനെയാണ് സാരി ഉടുക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ എല്ലാ സാരിക്കും അഞ്ചര മീറ്റർ സാരി ഉണ്ടെങ്കിൽ പോലും ഒരു കാൽ മീറ്റർ തുണി ഞാൻ കുത്തണ വശത്ത് കണ്ടോ, ഞാനിപ്പോൾ കാണിച്ചു തന്ന പോലെ കുത്തണ വശത്ത് ഞാൻ പിടിപ്പിക്കാറുണ്ട്. എല്ലാ സാരികൾക്കും ഞാൻ സാരി ഫോൾഡ് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ സാരി ഉടുക്കുന്നത് പഴയതും പുതിയതും മോഡൽ ടൈപ്പാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉടുത്തിട്ട് വന്നതാണ്. അപ്പോൾ വൈകുന്നേരം തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനൊരു കിട്ടിയ ഒരു അണ്ടർ സ്കേർട്ടാണ്. ഞാൻ സാധാരണ അണ്ടർ സ്കേർട്ടാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. പണ്ടത്തെ കോട്ടൺ അണ്ടർ സ്കേർട്ടാണ് ഉപയോഗിക്കാറുള്ളത്. പൊക്കിളിന് തൊട്ട് താഴെയാണ് ഞാൻ ഉടുക്കാറുള്ളത്. പൊക്കിളിന് ഒരുപാട് താഴെയല്ല, പൊക്കിളിന് തൊട്ട് താഴെയാണ് ഞാൻ കുത്താറുള്ളത്. അപ്പോൾ നമ്മൾ പൊക്കിളിന് തൊട്ട് താഴെ തന്നെ അണ്ടർ സ്കേർട്ട് കെട്ടുക. കെട്ടുമ്പോൾ നന്നായിട്ട് നമുക്ക് ഒരു കംഫർട്ട് ലെവൽ എന്ന ഒരുപാട് ലൂസും പാടില്ല, അത്യാവശ്യം നല്ല ടൈറ്റ് വേണം. പിന്നെ കുത്തുന്ന അറ്റത്ത് ഒരു കെട്ടിട്ടത് പണ്ടത്തെ അമ്മമാരൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്. അതൊരു വിശ്വാസം, സാരി അവിടെ ലോക്കായിരിക്കും എന്നുള്ളൊരു വിശ്വാസം. കണ്ടല്ലോ, ഞാൻ പൊക്കിളിന് തൊട്ട് താഴെയാണ് ഞാൻ ഇൻ ഷേപ്പ് ഇട്ടിട്ടുണ്ട്. കാരണം വയറിന്റെ ഭാഗത്ത് കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. അപ്പം അതുകൊണ്ട് വയറും ആയിട്ട് എൻ്റെ ഒരു കുട്ടിക്കൊട വയറാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ വയറിങ്ങനെ കാണിച്ച് എത്ര നേരം എന്ന് വെച്ച് വീഡിയോ എടുക്കും. ബേസ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ആദ്യത്തെ കുത്തുകുത്തി ഇവിടുന്ന് റൗണ്ട് ചെയ്ത് കറക്റ്റായിട്ടുള്ളിലേക്ക് അത് ചെയ്യുക. അതിനു മുമ്പായിട്ട് സാരി ഉടുക്കുമ്പോൾ തട്ടുന്നു ചേച്ചി ഉടുക്കാൻ പറ്റുന്നില്ല, കംഫർട്ടാണെന്നൊക്കെ പറയുന്നത്, കാല് അകത്തി വെച്ചിട്ട് വേണം സാരി ഉടുക്കാൻ. അതിപ്പോ മുണ്ടൊക്കെ ആദ്യമായിട്ട് ഉടുക്കുന്ന ആൺകുട്ടികളുണ്ടെങ്കിൽ അവരും ഇത് തന്നെയാണ്. സാ മുണ്ട് ഉടുക്കുന്നതിന് മുമ്പ് കാലൊന്ന് ജസ്റ്റ് ഷോൾഡറിനേക്കാളും തൊട്ട് അകലത്തിൽ അകത്തി വെച്ചിട്ട് വേണം സാരി ഉടുക്കാൻ. അപ്പോൾ മുണ്ടുടുക്കാനും അങ്ങനെ കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ ഞാനിങ്ങനെ ചുമ്മാ ഉള്ളോ ഇടാറുള്ള ഫ്ലീറ്റ്സ് എടുക്കുന്ന മോഡലല്ല കാണിക്കുന്നത്. നമ്മളിങ്ങനെ ചിറ്റി വന്നിട്ട് ജസ്റ്റ് മുട്ടിന് താഴെ വരെ ഒരു ലെങ്ത് മതി. ഇങ്ങനെ അഴിച്ചിടുന്ന ടൈപ്പിന് നമ്മളിങ്ങനെ ആ ഒരു കറക്കിയെടുത്തല്ലോ, അതിന് മുട്ടിന് ജസ്റ്റ് താഴെ വരെ ഒരളവിൽ അതങ്ങിടുക. പിന്നെ ബാക്കി അപ്പോൾ നോക്കുമ്പോഴാണ് ഇവിടെയാണ് നമ്മളുടെ ഏറ്റവും പ്രശ്നങ്ങളെല്ലാവരും പറയുന്നത്. മറന്നു പോവരുത്. നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഫ്ലീറ്റ്സ് എടുക്കുമെങ്കിലും കാല് അകത്തി തന്നെ വെക്കണം, ഇല്ലെങ്കിൽ നടക്കാൻ പറ്റില്ല. ഇങ്ങനെ അകത്തി അകത്തി ഉടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് അകത്തി കാല് വെച്ച് ഉടുത്തിട്ടുണ്ടെങ്കിൽ ചാടാനും ഓടാനും ഒക്കെ പറ്റും സാരി ഉടുത്തിട്ട്. കണ്ടല്ലോ, ഞാൻ ഇത്രയും അകത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തട്ടത്തൊന്നുമില്ല. പിന്നെ അറിയാലോ, ഈ ഫ്ലീറ്റ്സ് എടുക്കാൻ അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ചുമ്മാ ഷോളൊക്കെ എങ്ങനെ ഫ്ലീറ്റ് എടുത്ത് പഠിക്കുക, ഉടുക്കാതെ ചുമ്മാ നമ്മൾ ഞൊറി എടുക്കില്ലേ, എന്തെങ്കിലുമൊക്കെ തുണിക്കഷ്ണമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പഠിച്ചാൽ മതി. ഞാനപ്പോ മാക്സിമം ഈ ഞൊറി കൂടുതൽ എടുക്കും. കണ്ട, ടൈറ്റ് ചെയ്തെടുക്കണത് ഇത്രയും ടൈറ്റ് ചെയ്ത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെ കുത്തുന്നു, നിങ്ങളെ കാണിച്ചു തരാനാണ്, ഇത്രയും ടൈറ്റ് അല്ലേ. അപ്പോൾ ഈ ടൈറ്റ് ചെയ്തേന്ന് ഒരു ഫ്ലീറ്റ്സ് അങ്ങ് വിടുക, അതായത് ഒരെണ്ണം ഈ ഞൊറിയിൽ കണ്ട ഒരെണ്ണം, ഇപ്പൊ രണ്ടെണ്ണം വിട്ടുപോയിട്ടോ, ഞാനപ്പോ അതെടുത്ത് വെക്കുന്നുണ്ട്.
ഞാൻ അതിൻ്റെ ഒരു അളവും കൂടി കാണിച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വലിക്കുമ്പോൾ ഇത്രയും തുണി അവിടെ വേണം, മനസ്സിലായോ? ഇത്രയും തുണി അവിടെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഉടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഫ്ലീറ്റ്സ് എല്ലാം കറക്റ്റ് ചെയ്തിട്ട് ഒരേ ലെവലിൽ, അതായത് അയ്യോ ഒരേ അളവിലല്ല, അങ്ങനെയല്ല, നമ്മൾ ആ കുത്തുന്ന വശം കണ്ടോ, ആ ഫ്ലീറ്റെല്ലാം ഒരുമിച്ചെടുക്കുക. എന്നിട്ട് അവിടെ ഒരു പിന്ന് കുത്തിയിട്ട് അതങ്ങ് വിട്ടേക്കുക. പിന്ന് കുത്തുന്നത് നിങ്ങൾക്ക് ആ ഭാഗത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ അവിടെ ഒന്ന് ജസ്റ്റ് ലെവൽ ചെയ്തിട്ട്, നമ്മൾ ഫ്ലീറ്റ്സ് എടുത്തതല്ലേ, ജസ്റ്റ് ലെവൽ ചെയ്തിട്ട് പിന്ന് കുത്തുക, അതങ്ങ് താഴേക്ക് ഇട്ടേക്കുക. ഒരു സ്ഥലത്തും പോകത്തില്ല, അവിടെ താഴേക്ക് ഇട്ടേക്കുക. എന്നിട്ട് ഇത് എനിക്ക് തോന്നുന്നത് പണ്ടത്തെ സാരി ഉടുക്കലാണ് കേട്ടോ. കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് വലിച്ച്, ബ്ലൗസ് കട്ട ഫ്ലോപ്പാണ് കേട്ടോ, അതാണ് ആ ബ്ലൗസ് അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വലിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ചെയ്ത് ഷേപ്പ് ചെയ്തിട്ട് കറക്റ്റ് ടൈറ്റില്, ഞാൻ ശരിക്കും പറഞ്ഞാല് പാൻറ്റീസും ചേർത്താണ് പിന്നു കുത്തുന്നേ. അപ്പൊ വിചാരിക്കും ചേച്ചി അപ്പൊ പുറത്തേക്കൊക്കെ പോകുമ്പോ യൂറിൻ പാസ് ചെയ്യാനൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ? ഭയങ്കര റിസ്ക് ആണ്. ഞാൻ പിടിച്ചു വെച്ചിട്ടൊക്കെ വീട്ടിൽ വന്നിട്ടൊക്കെ യൂറിൻ പാസ് ചെയ്യത്തുള്ളൂ. അത് പോട്ടെ. അപ്പൊ ഇങ്ങനെ പിന്നു കുത്തിയല്ലോ, എന്നിട്ട് ഫ്ലീറ്റ്സ് എടുക്കുക. നമ്മൾ ആ ഇട്ട ഞൊറി, ആ ഞൊറി ഇട്ടിട്ട് ആ പിന്നങ്ങ് മാറ്റുക. പിന്ന് മാറ്റണമെന്നില്ല, പക്ഷെ നിങ്ങൾ ആ പിന്ന് മാറ്റി തന്നെ പഠിക്കുന്നതാ നല്ലത്. അപ്പോ എന്നിട്ട് ഇതുപോലെ തന്നെ ആ ഞൊറി ആ ഫ്ലീറ്റ്സ് കറക്റ്റ് ആണെന്ന് നോക്കുക. അപ്പൊ ഈ മേളിലുള്ള ഫ്ലീറ്റിന് ചരിഞ്ഞൊക്കെ ഇരിക്കും, ചിലപ്പോ എത്താത്ത പോലെയൊക്കെ ഇരിക്കും. അപ്പൊ അതങ്ങ് വിട്ടേക്ക്, അത് റിസ്ക് എടുക്കണ്ട നിങ്ങൾ ആ ഒരു ഫ്ലീറ്റ്സ്. കാരണം നമ്മളൊരു കാൽ മീറ്റർ തുണി കൂടെ പിടിപ്പിച്ചിട്ടുണ്ട്, ലാവിഷായിട്ട് ഞൊറി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ റിസ്ക് എടുക്കണ്ട. ഒരുപാട് തുണി പോവുകയാണെങ്കിൽ മാത്രം കറക്റ്റ് ലെവലിൽ അവിടെ കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ഫ്ലീറ്റ്, അതായത് പുറമേ ഉള്ള ഫ്ലീറ്റ്, ഈ ഞൊറിയുടെ പുറമേ ഉള്ളത് എടുത്താൽ മതി. പിന്നെ പൊക്കിളിന്റെ ജസ്റ്റ് പൊക്കിളിന്റെ തൊട്ട് താഴെയാണ് ഞാൻ ഞൊറി കുത്താറുള്ളത്. പൊക്കിളിന്റെ ഈ സൈഡിലേക്ക് ഞൊറി നീക്കും തോറും വയറ് കാണൽ കൂടും. വയറ് എത്രത്തോളം കാണണം അത്രത്തോളം നിങ്ങൾക്ക് നീക്കി കൊടുക്കാം. പൊക്കിളിന്റെ അപ്പുറത്തെ സൈഡാണെങ്കിൽ അത്രയും വയറ് കാണൽ കുറയും. ഒരു പിന്നും കുത്താതെ തന്നെ വയറ് കാണാതിരിക്കാൻ പറ്റും. ഞാൻ പക്ഷേ അപ്പുറത്തുമല്ല ഇപ്പുറത്തും അല്ലാത്ത രീതിയിൽ പൊക്കിളിന് ജസ്റ്റ് താഴെയാണ് ഞാൻ കുത്താറുള്ളത്. ഞാൻ ആ പൊക്കിളിന്റെ സ്ഥാനം ഇടക്കിടക്ക് തൊട്ട് കാണിക്കുന്നു, ഇൻഷേപ്പ് ആയതുകൊണ്ട് ഇനിയിപ്പോ പൊക്കിളിന്റെ അളവെടുക്കാൻ വരണ്ടല്ലോ. അപ്പോ ഞാൻ ഉള്ളിലൊരു പിന്ന് കുത്തി വെച്ചിട്ടില്ലേ, അത് ഇതിന്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട് ആ ഒരു പിന്ന് കുത്തിയ പിന്ന് കുത്തിയാ പോലും അതിന്റെ ഒരറ്റ എടുത്ത് അവിടെ കുത്തണം. എന്നിട്ട് മേളിലിട്ട് ആ സാധനം അങ്ങ് നിലത്തേക്ക് ഇട്ടേക്കുക. മേളിലേക്ക് ഇട്ട് ആ സാരി തുമ്പ അങ്ങോട്ട് ഇടുക. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കറക്റ്റ് ഇവിടെ ഒന്ന് കുത്തുക, പിന്നെ ബാക്കിയുള്ളത് പോയിട്ട് അവിടെ ഒരു കുത്ത് മാത്രം കുത്തിയാൽ മതി. ആദ്യം നമ്മൾ സാരി കുത്താൻ വേണ്ടി കംപ്ലീറ്റ് ഉള്ളിലേക്ക് ആക്കി ഒരാക്കണ്ട. കാരണം നമ്മൾ കുട്ടികൾ നടക്കുമ്പോൾ ബാക്കിൽ സാരി ഇങ്ങനെ മടങ്ങി മടങ്ങി കയറി കയറി പോണ കണ്ടിട്ടുണ്ടോ? അതായത് നമ്മൾ ലാസ്റ്റ് കുത്തുന്ന ആ കുത്തില് ഒരു കുത്ത് മാത്രം അത് കുത്തി വെച്ചാൽ മതി. ബാക്കിയുള്ളത് ഉള്ളിലേക്ക് കുത്തുമ്പോഴാണ് ഈ സാധനം കയറി പോകുന്നത്. മറ്റേത് അവിടെ ലൂസായിട്ട് കിടന്നാലും സാരി ഉലിഞ്ഞു പോകത്തില്ല. ഓൾറെഡി അതിന്റെ ഒരു അറ്റം നമ്മൾ കുത്തി വെച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇത്രയൊക്കെയായി. ഇനി അടുത്തൊരു പാറ്റേൺ ഞാൻ പറഞ്ഞുതരാം ഞാൻ ഉടുക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കൊടുക്കുന്നവര് ഇങ്ങനെ പിന്നൊക്കെ കുത്തി കൊടുക്കാനുള്ള ധൈര്യം ഉണ്ടാവത്തുള്ളൂ. ഞാൻ ഉടുക്കുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സാരി സാ നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഒരു ചുരുട്ടി അങ്ങ് എടുത്തിടുക. അതിൻ്റെ ഒരു ലെങ്ത് ഞാൻ നേരത്തെ പറഞ്ഞു, മുട്ടിന് ജസ്റ്റ് താഴെ മാത്രമേ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ തുമ്പ് പിടിക്കുമ്പോൾ ഒരു മിസ്റ്റേക്ക്, ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ആ കുത്തിയത് കണ്ടോ, ആ ബാക്കിൽ ആകെ ഒരു കുത്തേ ഞാൻ കുത്തിയിട്ടുള്ളൂ, ബാക്കി എല്ലാം ഉള്ളിലേക്കൊന്നും കുത്തി വെച്ചിട്ടില്ല. അതങ്ങ് താഴേക്കിടുക, പിന്നെടുത്ത് മാറ്റുക. പിന്നെ ഞാൻ കുത്താറില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ സാധാരണ പോലെ തന്നെ ഫ്ലീറ്റ്സ് എടുത്തു. അതായത് ഫ്ലീറ്റ്സ് എന്ന് വെച്ചാൽ ഈ ഞൊറി എടുത്തു. ഞൊറി എടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഒരു കോട്ടന്റെ തുണിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഞൊറി എടുത്ത് പഠിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോ അങ്ങനെ എടുക്കുക. എടുത്തിട്ട് കാല് അകത്തി വെക്കാൻ മറക്കരുത്. ഫ്ലീറ്റ്സ് എടുക്കുമ്പോൾ നിർബന്ധമായിട്ടും വെക്കണം. എന്നിട്ട് നമ്മൾ ആ ഒരു തുണി കണ്ടോ, ഇത്രയും അളവ് നിങ്ങളിങ്ങനെ ഒന്ന് വലിച്ചു പിടിച്ചു നോക്കിയാൽ ആ അളവ് കിട്ടും. ആ അളവ് നിങ്ങൾ ഇത്രയും എടുക്കുക. എടുത്തിട്ട് ഈ ഫ്ലീറ്റ്സ് ആ തുണി അങ്ങോട്ട് നേരത്തെ നേരത്തെ കാണിച്ച പോലെ തന്നെ ഫ്ലീറ്റ്സ് ഒക്കെ ഒന്ന് അടക്കി അടക്കി വെച്ചിട്ട് കറക്റ്റ് നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ളത്. ഒരു സാരി ഉടുക്കുമ്പോൾ വയറ് കണ്ടോന്ന് ചോദിച്ചാൽ കണ്ടില്ല, കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ കണ്ടോ, അങ്ങനെ ഉടുക്കുന്നത് നല്ലത് എപ്പോഴും. അപ്പോൾ പൊക്കിളിന് ജസ്റ്റ് താഴെ ഫ്ലീറ്റ്സ് അങ്ങ് കറക്റ്റ് ചെയ്യുക. കറക്റ്റായിട്ട് ഫ്ലീറ്റ്സ് ഒക്കെ ആ ഒരു ഞൊറിയൊക്കെ വലിച്ചിടുക. എന്നിട്ട് നമ്മൾ നേരത്തെ പിന്നു കുത്തി വെച്ചല്ലേ ആ തുണി അവിടെ കിടക്കുന്നുണ്ട്, അതിനങ്ങ് എടുക്കുക. എടുത്തിട്ട് നമ്മളിപ്പോ കുറേ ഫ്ലീ സൈഡൊക്കെ കണ്ടിട്ടില്ലേ, ഞൊറി ഞൊറി പോലെ നല്ല ഷേപ്പായിട്ട്. അപ്പൊ ഒരു രണ്ട് മൂന്ന് ചുറ്റു ചുറ്റി ആ ഫ്ലീറ്റ്സ് നമുക്ക് കിട്ടും. അതായത് ഞൊറി പോലത്തെ കണ്ടത് ഈ സൈഡിലൊക്കെ അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി കിടക്കണ കണ്ടിട്ടില്ലേ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അതങ്ങനെ അറേഞ്ച് ചെയ്യാം. അതങ്ങനെ ചുരുങ്ങി വന്നോളൂ, അതിന് പിന്നൊന്നും കുത്തണമെന്നൊന്നുമില്ല. അതെ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുക, അതിൻ്റെ ഉള്ളിലേക്ക് പ്ലേസ് ചെയ്യുക. എന്നിട്ട് ആ ബാക്കി വന്ന തുണിയുടെ അറ്റം മാത്രം, ഈ ഫ്രണ്ട് മാത്രം നല്ല ഭംഗിയാക്കി വെക്കുക. എന്നിട്ട് ഈ അറ്റം മാത്രം ബാക്കിലേക്ക് കൊണ്ടുപോയിട്ട് ടക്ക് ചെയ്യുക. ബാക്കി ഒന്നും ഉള്ളിലേക്ക് കുത്തണ്ട. കുത്തി കഴിയുമ്പോഴാണ് ബാക്ക് നമ്മൾ നടക്കുമ്പോഴേക്കും താഴെ ചെരുപ്പിൻ്റെ അവിടെ മടങ്ങി മടങ്ങി ഇരിക്കുന്നത്. ഇനി നമ്മൾ സാധാരണ പോലെ തന്നെ സാരി എടുക്കുക. പൊക്കിള് തൊട്ട് താഴെയാണ് എപ്പോഴും ഭംഗി കേട്ടോ. അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മച്ചിമാരുടെയൊക്കെ, ചില അമ്മച്ചിമാരെ വയറ് കണ്ടിട്ടുണ്ടോ? ഞാൻ അമ്മച്ചിയാവട്ടോ, ഞാൻ അമ്മച്ചിയാണ്. പൊക്കിളിന് തൊട്ട് സെന്ററിലൊക്കെ ഉടുക്കുമ്പോഴേ ഒരു കുറേ കാലം സാരി ഉടുത്ത് എടുത്ത് വരുമ്പോഴേ അണ്ടർസ്കേർട്ട് കെട്ടണം, ആ ഒരു വര വരും കറക്റ്റ് പൊക്കിളിൽ ഉടുത്തിട്ടുണ്ടെങ്കിൽ. ഒന്നുകിൽ പൊക്കിളിന് മേളിൽ അല്ലെങ്കിൽ പൊക്കിളിന് താഴെ. ഞാൻ പൊക്കിളിന് താഴെയാണ് ഉടുക്കാറുള്ളത് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ഒരുപാട് അങ്ങ് കഴുത്തിലോട്ട് കയറ്റി വലിച്ചൊന്നും ഉടുക്കണ്ട, ഒരു ഭംഗി ഉണ്ടാവത്തില്ല. നമ്മൾ നാട്ടുകാരൊന്നും ബോധിപ്പിക്കണ്ട. ഒരു സാരി എങ്ങനെയാണോ അതിൻ്റെ ഒരു ഭംഗിക്ക് ഉടുക്കുക. നന്നായിട്ട് നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വീട്ടിൽ അമ്മയോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കോട്ടൺ സാരികളൊക്കെ ജസ്റ്റ് ബാക്കിലേക്ക് വന്നിട്ട് മറ്റേ പിന്ന് കുത്തുന്നതാണ് എപ്പോഴും ഭംഗി കേട്ടോ. നല്ല ഭംഗിയായിട്ടിരിക്കും. നല്ല ഇതിപ്പോൾ ആരും ഇല്ല ഇവിടെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുത്തിയത്. അപ്പോൾ കറക്റ്റായല്ലോ. ഇനിയിപ്പോൾ ഞാൻ പോയിട്ടേ ആ ഇൻ ഷേപ്പ് ഇട്ടിട്ട് എനിക്ക് ശ്വാസം മുട്ടണം. സത്യമായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഓൺലൈനിൽ മേടിച്ചതാ. ഞാൻ ഇൻ ഷേപ്പ് ഒന്ന് ആദ്യം തന്നെ ഒന്ന് മാറ്റട്ടെ. അയ്യോ, ആ അതിനു മുമ്പ് ഞാൻ ഈ കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ ഫ്ലീറ്റ്സ് ഒക്കെ എടുത്ത് കയ്യിലിങ്ങനെ പിടിക്കുന്നത്? നമ്മൾ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ പിടിച്ചാൽ മതി. അല്ലാതെ കുട്ടികൾക്കൊരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് സാരി ഉടുക്കണവർക്ക് ചേച്ചി എനിക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് പിടിക്കാൻ പറ്റണില്ല, നല്ല ഞൊറി ഞൊറി പോലെ വന്നിട്ട് നല്ല ഭംഗിയായിട്ട് പിടിക്കണ കണ്ടിട്ടില്ല, എനിക്ക് അതുപോലെ പിടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. നമ്മൾ കണ്ടോ ആ കറക്റ്റ് അളവിൽ എടുക്കുമ്പോഴാണ് ഈ മുന്താണി ഇങ്ങനെ പിടിക്കുമ്പോൾ കറക്റ്റ് അളവിൽ കിടക്കുന്നത്. അല്ലെങ്കിൽ മുണ്ടുടുത്ത പോലെ ആ മുട്ടിന് ജസ്റ്റ് താഴെ കിടക്കുമ്പോൾ കോർണർ നല്ല ഭംഗിയായിട്ട് കിടക്കും. അപ്പോൾ ഈ ഫ്ലീറ്റ്സ് പിടിക്കാൻ അറിയാത്ത കുട്ടികൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇങ്ങനെ ഞൊറി ഞൊറി പോലെ എടുക്കുക, വലിയൊരു പിന്നെടുക്കുക, വലിയ പിന്നെടുത്തിട്ട് ബ്ലൗസിനോട് ചേർത്തങ്ങ് കുത്തിയേക്കുക. നല്ല ഇടയ്ക്കിടയ്ക്ക് ഓരോ പിന്നിൻ്റെ കുത്തൊക്കെ കൊള്ളും കേട്ടോ. ഈ പിന്നുകളി എല്ലായിടത്തും കുത്തുകൊള്ളും. അപ്പം ഇങ്ങനെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ടൈറ്റായിട്ട് അവിടെ ഇരിക്കും. പക്ഷേ ചത്താ പോലും ആ വെച്ച കൈ എടുക്കരുത്. കൈ എടുത്തു കഴിഞ്ഞാൽ ആ പിന്ന് കുത്തിയേക്കണ കാണും. അപ്പം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. പിന്നെ അവിടെ നമ്മൾ ഞൊറിയെടുക്കാനോ സ്റ്റൈൽ ചെയ്ത് പിടിക്കാനോ ഒന്നും നോക്കണ്ട. മുന്താണി വേണമെങ്കിൽ എടുത്ത് പിടിക്കാം, ഇല്ലെങ്കിൽ ചുമ്മാ അങ്ങിട്ടിട്ട് നടന്നാൽ മതി. ഈ മുന്താണി എടുക്കുമ്പോഴേ ഈ കറക്കി എടുക്കുമ്പോൾ ബ്ലൗസിന്റെ കഴുത്തിന്റെ അങ്ങോട്ട് വരെ കയറ്റൊന്നും വരുത്. അതായത് ബാക്കിന്റെ നെക്ക് നെക്ക് എങ്ങനെയാണ് ആ ബ്ലൗസിന്റെ ലെങ്ത് കണ്ടോ, അവിടെ നിന്ന് വേണം ആ കറങ്ങി വരാൻ, എന്നാലേ ഭംഗി ഉണ്ടാവത്തുള്ളൂ. പിന്നെ പറയും ഓ ബ്ലൗസിനോട് ചേർത്ത് അങ്ങനെ കുത്തി ടൈറ്റ് ചെയ്ത് നിൽക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇതേ ആ ഫ്ലീറ്റ് മാത്രം എടുത്തിട്ട് ചുമ്മാ ഒരു പിന്നങ്ങ് കുത്തിയിട്ടോ, അവിടെ അങ്ങ് കുത്തിയിട്ടോ, ആ സാധനം അവിടെ കിടന്നോളും. നേരത്തെ പറഞ്ഞവരെ ഈ മറ്റേ എന്താ പറയാ ചൊറിയാൻ മുഴുവൻ കടിച്ചാൽ പോലും ആ കൈയെടുത്ത് മാന്താൻ നിൽക്കണ്ട. ആ കൈ അങ്ങനെ തന്നെ. കൈയൊക്കെ ചില സമയത്ത് വേദന എടുക്കും. ആദ്യത്തെ സമയത്തൊക്കെ വൈകുന്നേരമൊക്കെ വീട്ടിൽ വരുമ്പോഴേക്ക് കൈ നിവർത്തുമ്പോൾ നല്ല വേദനയായിരിക്കും. അപ്പൊ ഭംഗിയായിട്ട് സാരിയെ കൊടുത്ത് പോണെങ്കിൽ കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ട് മക്കളെ. അപ്പൊ ഇതൊന്നും വേണ്ട, നമ്മൾ പിന്നൊന്നും കൊട്ടണ്ട. എന്റെ പിന്നെ അവിടെ ലോക്കായി പോയിട്ടെ ഞാൻ വിചാരിച്ചു സാരി കീറിന്ന്. അപ്പോ പിന്നൊന്നും കുത്തണ്ട, അതിങ്ങനെ അങ്ങ് ഫ്ലീറ്റ് ചെയ്തിട്ടാ മതി. സാരീനെ ഒരുപാട് വലിച്ചു മുറുക്കി അതിനിട്ട് കഷ്ടപ്പെടുത്തണ്ട എന്നൊരു മൈൻഡാട്ടോ എനിക്കുള്ളത്. ഇനി ഞാൻ പോയി ആ ഇൻ ഷേപ്പ് മാറ്റട്ടെ കേട്ടോ, എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാനിത് മാറ്റിയിട്ട് വരാവേ. ഇൻ ഷേപ്പ് എടുത്ത് മാറ്റി സമാധാനമായി. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ പോലെ ചില ആൾക്കാർ ഈ ബ്ലൗസ് വീട്ടുകാർ കെട്ടിയന്മാരൊക്കെ പറഞ്ഞിട്ട് മുണ്ട് കുത്തണവരെ ഇതങ്ങ് എടുത്തിട്ട് വയറ് കാണാതിരിക്കാൻ ഇവിടെ ഒരു പിന്നു കുത്തും. പിന്ന് കുത്തിക്കോ, പിന്ന് കുത്തണ്ടെന്നൊന്നും പറയാനുള്ള നമ്മുടെ കോൺഫിഡൻസ് ആണ്. അപ്പൊ എങ്ങനെ സാരി മാറിപ്പോയാൽ വയറ് കാണുമല്ലോ എന്നൊരു കോൺഫിഡൻസ് കുറവുള്ളവര് എന്ത് ചെയ്യുന്ന വെച്ചാൽ പിന്നെടുക്കുക. പിന്നെടുത്തിട്ട് ആ ഷേപ്പ് നഷ്ടപ്പെടാതെ തന്നെ ആ ഷേപ്പ് വരുന്ന ഭാഗം കണ്ടോ, ആ ബ്ലൗസിന്റെ സ്റ്റാർട്ടിങ് ഇച്ചിരി പണിയുണ്ട് കുത്താൻ, ഉള്ളി കൂടി കുത്തണം. അത് കുത്താൻ പറ്റും, നമുക്ക് സ്വയമേ കുത്താൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ എടുത്ത് കുത്തിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. പിന്നെ നമ്മള് സാരി അതും പറഞ്ഞ് ഇങ്ങനെ മേത്തിടേണ്ട സാരിയല്ലേ, അതിങ്ങനെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഏത് എത്ര ഒതുക്കി കുത്തിയ ഇതാണെങ്കിലും വയറാണെങ്കിലും കാണും. പിന്നെ വയറ് കാണുക കാണാതിരിക്കുക അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. പിന്നെ നാട്ടുകാരെ ബോധിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡ്രസ്സും ഇടാൻ പറ്റത്തില്ല കേട്ടോ. ഞാനങ്ങനെ നാട്ടുകാരെ ബോധിപ്പിക്കുന്ന ടൈപ്പ് ഒന്നുമല്ല. എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് വളരെ ഭംഗിയായിട്ട് ഉടുക്കാൻ ശ്രമിക്കുക, വളരെ ഭംഗിയായിട്ട് പ്രസന്റ് ചെയ്യുക, ഇതൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പൊ നമ്മൾ തലയുടെ മുകളിൽ കെട്ടി വെച്ചിട്ട് മുടി, സാരിയും മുടിയും എനിക്ക് ഇഷ്ടമുള്ളവരായിട്ട് ഇടുന്നത്. അതായത് നിങ്ങളിപ്പോ ഇത്ര നേരത്തിൽ പല വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലതിൽ മാത്രമേ ഞാൻ കോമ്പ് പോലെ എടുക്കാറുള്ളൂ. ചിലതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇടുമ്പോഴേക്കും ആ മുടി അടങ്ങി ഒതുങ്ങി അവിടെ കിടന്നോളും. സാരി എങ്ങനെയാണോ സാരിയെ നമ്മൾ വലിച്ചു മുറുക്കാതിരിക്കുന്നത് അതുപോലെ തന്നെ മുടിനെയും അതിനെ ഒരിഷ്ടത്തിനൊക്കെ ഇടക്കിടക്ക് വിടണം. അപ്പോഴാണ് ഞാൻ ഓർത്തത്, മറ്റേ എന്താണ് ഒരു പിന്ന് ഞാൻ കുത്തണത് ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ ഫ്ലീറ്റും കൂടി എടുത്തിട്ട് അമർത്തി കുത്തണം. പെട്ടെന്നാണ് ഞാൻ ഓർത്തത്, ദൈവം ഇൻ ഷേപ്പ് മാറ്റിയത് മറന്നുപോയി. ഇപ്പൊ എല്ലാവരും നാട്ടുകാർ കംപ്ലീറ്റ് എന്റെ വയറ് കണ്ടേനെ. അപ്പൊ ഞാനിങ്ങോട്ട് മാറിയിട്ട് ഒന്ന് എല്ലാ ഫ്ലീറ്റും കൂടി എടുത്തിട്ട് പുറത്തു കൂടിയാണ് ഞാൻ കുത്താറുള്ളത്. ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കുത്തി സെറ്റ് ചെയ്തു. ഇപ്പൊ എനിക്ക് തോന്നണേ ഞാൻ ആകെ ഒരു രണ്ട് പിന്നെ ഉടുത്തിട്ട് പിന്നെ കുത്തിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യമൊക്കെ ആദ്യത്തെ സമയത്തൊക്കെയാണ് ഞാൻ ഒരുപാട് പിന്നൊക്കെ വാരി ഉടുത്തിരുന്നത് വെച്ചിട്ടാ. എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഈ സൈറ്റ് മറന്നുപോയി. ഏത് ഒരു രണ്ടായിരം രൂപ അടുത്തൊക്കെ ആയിട്ടുണ്ട് ഈ സാരിക്ക്. പക്ഷെ നല്ല സുഖമാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ സാരി. ബ്ലൗസ് അത്ര സുഖമായില്ല, എന്നാലും ഫുൾ സ്ലീവാണ് ഇതിന് ഭംഗിയെന്ന് തോന്നി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ പിള്ളേരും സാരിയൊക്കെ കൊടുക്കട്ടോ. അപ്പൊ ടാറ്റ, ബൈ ബൈ.